ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ, പാടത്ത് പോയി മീൻ പിടിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച തൊട്ടിട്ട് പ്ലാൻ ചെയ്തതാണ്, പക്ഷേ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് നമുക്ക് പോവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ വണ്ടിയൊക്കെ നേരെയാക്കി കിട്ടിയപ്പോൾ പാടത്തൊന്ന് പോവാം, മീനുണ്ടോന്ന് നോക്കാന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ടേ തോട്ടിലെ വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട് കേട്ടോ. പക്ഷെ മീനൊന്നുമില്ല. അതുകൊണ്ട് അതുകൊണ്ടൊരു ചെറിയ സങ്കടമുണ്ട് കുഞ്ഞിന്. മീൻ പിടിക്കാനൊക്കെ പോവാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കൊണ്ടുപോകുന്നില്ല എന്നുള്ള പരാതിയിലായിരുന്നു കക്ഷി. മീൻ പിടിക്കാനായിട്ട് വന്നെങ്കിലും തോട്ടിലൊന്നും മീനില്ല. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. മഴ പെയ്തിട്ട് തുറന്നു വിട്ട വെള്ളമായതുകൊണ്ടേ തോട്ടിൽ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഒറ്റ മീനില്ല. അത് കാരണം ഇങ്ങനെ വെറുതെ നല്ല കാറ്റുള്ളത് കൊണ്ട് നമുക്ക് ആ തോട്ടിൽ കൂടെ നടക്കാൻ നല്ല രസമാണ്. ആളതുകൊണ്ട് ഹാപ്പിയാണ്. നല്ല രസമാണ് കേട്ടോ ഒഴുക്കുള്ള വെള്ളമായതുകൊണ്ടേ. ഞങ്ങള് മീൻ പിടിക്കാന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പോന്നപ്പോ തന്നെ ഒരു തോർത്തും ഒരു ചെറിയ ഡപ്പയൊക്കെ കൊണ്ടാട്ടോ പോന്നത്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടാ മീൻ പിടിച്ചിട്ട് ഇങ്ങനെ ഡപ്പയിലൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആളിങ്ങനെ മീൻ പിടിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ തോർത്തും ഡപ്പയൊക്കെ ആയിട്ടാ വന്നത്. പക്ഷേ തോർത്ത് വെച്ച് പിടിക്കാൻ നോക്കിയിട്ട് ഒറ്റ മീനും നമുക്ക് തോർത്തിൽ കിട്ടിയില്ല കേട്ടോ. മീനേ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ കിട്ടാത്തതിന്റെ ഒരു സങ്കടത്തിൽ പുള്ളി കുറച്ചു നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ പാടത്തെ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് ഞങ്ങൾ പോവാന്ന് തീരുമാനിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ മാമ്പ്രപ്പാടം. വളരെ ഭംഗിയുള്ളൊരു പാടാണ് കേട്ടോ. നിറച്ച് പുല്ലും നെല്ലും കൃഷികളും ഒക്കെ ആയിട്ട് ചെറിയൊരു ഇളങ്കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമ്മുടെ പാടത്ത്. നല്ല രസമാണ്. പകല് ഉച്ചയ്ക്ക് വലിയ വെയിലൊന്നും ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിരുന്നാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്.